Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ അമ്പതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരുമുണ്ടാകയില്ല. പ്രിയ മക്കളെ നോക്കൂ, ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ. ദൈവത്തെ നാം മറന്നു കളയുകയാണെങ്കിൽ ദൈവം നമ്മെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. ഹല്ലേലൂയ. യേശുപ്പനെ അറിഞ്ഞിട്ട് കർത്താവിൻ്റെ പാദം വിട്ടിട്ട് ഹല്ലേലൂയ വേറെ വേണ്ടാത്ത ഇഷ്ടമില്ലാത്ത മാർഗത്തിലേക്ക് കടന്നു പോകുന്ന ജീവിതങ്ങളോട് ഇന്ന് പറയുകയാ, ഹല്ലേലൂയ, നിങ്ങളെ വിടുവിപ്പാൻ ആരുമുണ്ടാകയില്ല. ഹല്ലേലൂയ. പതിനഞ്ചാം അധ്യായം അമ്പതാം വാക്യം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, കഷ്ടകാലത്തെന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഹല്ലേലൂയ. ഏത് നേരത്തും വിടുവിക്കുവാൻ അടുത്തു വരുന്നത് നമ്മുടെ കർത്താവേ ഉള്ളൂ. പക്ഷേ കർത്താവ് വിടുവിച്ച് കർത്താവിൻ്റെ ഹല്ലേലൂയ വിടുതലൊക്കെ അനുഭവിച്ച് സന്തോഷവും സമാധാനവും സ്വസ്ഥതയൊക്കെ അനുഭവിച്ചിട്ട് മാറിപ്പോകുന്ന ജീവിതങ്ങളെ, അപ്പനെ മറക്കുന്ന ജീവിതങ്ങളോട് പറയുകയാണ്, ഹല്ലേലൂയ, ഞാൻ നിങ്ങളെ കീറിക്കളയും. ഒരു നാളിൽ ഹല്ലേലൂയ യേശുപ്പൻ നമ്മളെ വിടുവിച്ചെടുത്തെങ്കിൽ അപ്പന്റെ പാദം വിട്ടു നാം പോകരുത്, അപ്പനിൽ ഉറപ്പോടെ നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. എന്നിട്ട് അമ്പതാം അധ്യായത്തിന്റെ തന്നെ ഇരുപത്തി മൂന്നാം വാക്യത്തിൽ പറയുക, സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവനെ ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. ഹല്ലേലൂയ. സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ദൈവനാമത്തിന് വേണ്ടി ജീവിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നമുക്കൊന്ന് യോനയുടെ പുസ്തകത്തിലേക്ക് പോകാം. യോന പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തില് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. യേശുപ്പൻ പറയുന്നത് അനുസരിക്കാതെ തൻ്റെ ഇഷ്ടത്തിന് പോയപ്പോൾ എന്താണ് ഹല്ലേലൂയ സംഭവിച്ചത്? ഹല്ലേലൂയ. ഒന്നാം അധ്യായം ആദ്യ ഭാഗങ്ങളെല്ലാം കാണുന്നുണ്ട്. നോക്കൂ, ഒന്നാം വാക്യം മുതൽ, അമിത്തായിയുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്ക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. നീ ഹല്ലേലൂയ പോയി പ്രസംഗിക്കണം നിനവയ്ക്ക്. ഹല്ലേലൂയ. നിനവയിൽ ചെന്ന് പ്രസംഗിക്കണം, അവരെനിക്ക് എതിരായിട്ട് ദുഷ്ടതയൊക്കെ പ്രവർത്തിക്കുന്നു ചെന്ന് പറയണം. ഒരു വ്യക്തിയോടെ കർത്താവ് പച്ചൻ ഹല്ലേലൂയ ഇന്ന വ്യക്തിയോട് നീ ചെന്ന് പറയുക എന്ന് പറഞ്ഞാൽ നമ്മൾ മടിച്ചിരിക്കാതെ പോയി പറയുവാൻ നാം ഒരുക്കമുള്ളവരായിരിക്കണം. പിന്നീട് നമ്മൾ പറയത്തില്ല, എനിക്കൊക്കത്തില്ലെന്നൊന്നും പറഞ്ഞിരിപ്പാൻ സാധ്യമല്ല. പ്രിയ മക്കളെ, ഇവിടെ നോക്കൂ, ഹല്ലേലൂയ. എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ട് യാഫോവിലേക്ക് ചെന്നു. തർശീശിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോടുകൂടെ തർശീശിലേക്ക് പോയിക്കൊള്ളുവാൻ അത് അവൻ അതിൽ കയറി. ഹല്ലേലൂയ. നോക്കൂ, യഹോവയായ ദൈവം നമ്മെ എവിടേക്ക് വിടുന്നു അവിടെ പോകുവാൻ നാം തയ്യാറായിരിക്കണം. നമ്മുടെ ഇഷ്ടത്തിനല്ല നാം സഞ്ചരിക്കേണ്ടത്. കർത്താവ് നമ്മളോട് പറയുന്നതനുസരിച്ച് പോകുവാൻ നാം ഒരുക്കത്തോടെ ആയിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, ഒന്നാമധ്യായം നാലാം വാക്യത്തിൽ പറയുന്നു, യഹോവയോ സമുദ്രത്തിലൊരു പെരുങ്കാറ്റടുപ്പിച്ചു, കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോളുണ്ടായി. പ്രിയ ദൈവമക്കളെ, ദൈവം അറിയാതെ ഒന്നും പറ്റുകയില്ല. യേശുപ്പന് വിരോധമായിട്ട് നാം പറയുന്നത് അനുസരിക്കാതെ നമ്മുടെ ഇഷ്ടത്തിൽ പോവുകയാണെങ്കിൽ ഇതുപോലെയാണ് കാറ്റുകൾ വന്നടിക്കുന്നത്. ഹല്ലേലൂയ. നാം പോലും അറിയാതെ ഹല്ലേലൂയ, ഇതെങ്ങനെ സംഭവിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ കുറവ് കൊണ്ടാണല്ലോ എന്ന് പിന്നീട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഹല്ലേലൂയ ആ ഒരു സംഭവമാക്കി തീർക്കും. പ്രിയ ദൈവമക്കളെ, ഇവിടെ നോക്കൂ, ഹല്ലേലൂയ, കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോളുണ്ടായി. കപ്പൽക്കാർ ഭയപ്പെട്ടു, ഓരോരുത്തൻ താൻ താന്റെ ദേവനോട് നിലവിളിച്ചു. കപ്പലിന് ഭാരം കുറയ്ക്കേണ്ടതിന് അവർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞു കളഞ്ഞു. ഹല്ലേലൂയ. അവരവരുടെ ആവുന്നത്ര കാര്യങ്ങളൊക്കെ നോക്കുക. അവർക്കറിയാമോ ഇങ്ങനെ ഒരു യോന ദൈവീയ വിരുദ്ധമായിട്ട് അനുസരണക്കേട് കാണിച്ചിട്ടാ ഈ കപ്പലിൽ കടന്നു വന്നെന്ന്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ നാം മുഖാന്തരം മറ്റുള്ളവർക്ക് നമ്മളൊരു ദോഷമായി തീരുവാൻ, ഒരു പ്രയാസത്തിന് കാരണമായി തീരുവാൻ ഇടയാകരുത്. ഹല്ലേലൂയ. ഒരിക്കലും കാറ്റും മഴയും ഒന്നും ഉണ്ടാകത്തില്ല, ഇനി ഒരു ഹല്ലേലൂയ പ്രയാസവും ഇല്ല എന്ന് പറഞ്ഞായിരിക്കും പലരും യാത്ര ചെയ്യുന്നത്. ഹല്ലേലൂയ. നാം അറിയുന്നില്ല നമുക്ക് വിരോധമായിട്ട് മറ്റുള്ളവർ കൂട്ടിക്കൊണ്ടുവരുന്നത് എന്തൊക്കെയാണെന്ന്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ സന്നിധി നാം വിശ്വസ്തയോടെ നിൽക്കുന്നവരായി, ദൈവിക പ്രമാണം അനുസരിച്ച് നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, യോനയോ കപ്പലിന്റെ അടിത്തട്ടിൽ ഇറങ്ങി കിടന്ന് നല്ലവണ്ണം ഉറങ്ങുക. ഹല്ലേലൂയ. അവനൊന്നും അറിയുന്നില്ല. നമ്മുടെ അപ്പൻ അതുപോലെ നല്ല ഉറക്കമൊക്കെ തരും നമുക്ക്. ഹല്ലേലൂയ. പക്ഷേ യേശുപ്പൻ പിന്നീട് താപ്പോട്ടുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കപ്പൽ പ്രമാണി അവന്റെ അടുക്കൽ വന്ന് അവനോട്, നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്ക, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിനെ ദൈവം പക്ഷെ നമ്മെ കടാക്ഷിക്കുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നമ്മുടെ അപ്പനെ നാം വിളിച്ചപേക്ഷിക്കണം. കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുന്ന അപ്പന. ഹല്ലേലൂയ. പറഞ്ഞാ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ നടക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, അപ്പൻ നമ്മെ ഹല്ലേലൂയ പലവിധമായ പ്രയാസഘട്ടങ്ങളിലൂടെയൊക്കെ കടത്തിവിടും. യേശുപ്പങ്കിലേക്ക് നമ്മൾ അടുത്തു വരണം. ഹല്ലേലൂയ. കർത്താവിന്റെ ഗിതമാവണ്ണം നമ്മൾ സഞ്ചരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, പിന്നീട് കാണാൻ കഴിയുന്നുണ്ട് അവർ ചീട്ടിടുന്നതായിട്ട്. ആ ചീട്ട് യോനയ്ക്ക് വീണു. ഹല്ലേലൂയ. നോക്കൂ, അവർ അവനോട് ആരുടെ നിമിത്തം ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നുവെന്ന് നീ പറഞ്ഞു തരണം. ഹല്ലേലൂയ. നമ്മുടെ യേശുപ്പനെ കുറിച്ച് പിന്നീട് നമ്മൾ പറയുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. നമ്മൾ പറഞ്ഞത് അനുസരിക്കാതെ നടക്കുകയാണെങ്കിൽ പിന്നീട് അപ്പച്ചൻ നമ്മളെ അനുസരിപ്പിച്ച് ഹല്ലേലൂയ അവരുടെ മധ്യത്തിൽ യേശുപ്പനെ ഉയർത്തുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. ഇവിടെ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഞാനൊരു എബ്രായന, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, സ്വർഗീയ ദൈവമായ ഹല്ലേലൂയ യഹോവയെ ഭജിച്ചു വരുന്നു. ഹല്ലേലൂയ. എന്നിട്ട് നോക്കൂ, അവിടെയുള്ള ആ കപ്പലുള്ള പുരുഷന്മാർ അതൊക്കെ കേട്ട് ഭയപ്പെടുവാൻ ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മെ കർത്താപ്പച്ചൻ എടുത്ത് ഉപയോഗിക്കും. ഒരിക്കലും അറിയാത്തവരുടെ മധ്യത്തിൽ അവിടെ യേശുവിനെ ഉയർത്തുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ഈ ദൈവം, ഞാൻ സ്വർഗീയ ഹല്ലേലൂയ ദൈവമായ യഹോവയാ ഭജിച്ചു വരുന്നേന്ന് ഹല്ലേലൂയ ആ കപ്പൽക്കാരെല്ലാം അറിയത്തക്കവണ്ണം യോനയുടെ വായിൽ നിന്ന് തന്നെ ഹല്ലേലൂയ അപ്പനെ കുറിച്ച് പറയുവാൻ ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. എന്നിട്ട് അവൻ പറയാ, എൻ്റെ കുറ്റം കൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്, ഈ കോപമൊക്കെ കടലൊക്കെ കോപിച്ചത്, ഹല്ലേലൂയ, കാറ്റ് പെരുങ്കാറ്റൊക്കെ വന്നത് എൻ്റെ ഈ ഹല്ലേലൂയ കുഴപ്പം കൊണ്ടാ, എന്നെ എടുത്ത് സമുദ്രത്തിലിട്ട് കളവീൻ, ഹല്ലേലൂയ, അപ്പോൾ സമുദ്രം അടങ്ങും എന്ന് അവൻ തന്നെ പറയുവാൻ ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, നമ്മൾ നമ്മുടെ കുറ്റങ്ങളെ കുറവുകളെ നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. എന്നിട്ട് നോക്കൂ, ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നു, അവർ യഹോവയോട് നിലവിളിച്ച, അയ്യോ യഹോവേ, ഈ മനുഷ്യന്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിച്ചു പോകരുതേ. ഹല്ലേലൂയ. നോക്കൂ, മറ്റുള്ളവർക്ക് നമ്മളൊരു പ്രയാസമായി തീരുവാൻ അനുവദിക്കരുത്. പ്രിയ ദൈവമക്കളെ, യഹോവയായ ദൈവം നമ്മോട് എന്തു പറയുന്നു അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. എന്നാലും നമ്മുടെ അപ്പൻ എന്താ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, നമ്മളെ ഒരിക്കലും നശിച്ചു പോകാൻ അപ്പൻ അനുവദിക്കയില്ല. നോക്കൂ, ഹല്ലേലൂയ. പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, പിന്നെ അവർ യോനയെ എടുത്ത് സമുദ്രത്തിൽ ഇട്ടുകളയുകയും സമുദ്രത്തിന്റെ കോപം അടങ്ങുകയും ചെയ്തു. അപ്പോൾ അവർ യഹോവയെ അത്യന്തം ഭയപ്പെട്ട് യഹോവയ്ക്ക് യാഗം കഴിച്ച് നേർച്ച നേർന്നു. ഹല്ലേലൂയ. യോനയെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. അങ്ങനെ യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു. നമ്മെ അങ്ങനെ കൈവിടത്തില്ല. ഹല്ലേലൂയ. അവിടെയും സംരക്ഷിക്കും. ഹല്ലേലൂയ. ഒരു മഹാമത്സ്യത്തെ അപ്പച്ചൻ അവിടെ ഉണ്ടാക്കി. ഹല്ലേലൂയ. യോനയെ രക്ഷിക്കുവാൻ വേണ്ടി. പ്രിയ ദൈവമക്കളെ, നമ്മെ അപ്പൻ കൈവിടുന്ന അപ്പനല്ല. ഹല്ലേലൂയ. അപ്പന്റെ അനുസരണ, അപ്പൻ പറയുന്നത് അനുസരിക്കാതെ പോയാൽ പല തിക്താനുഭവങ്ങൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായി വരും. എങ്കിലും അപ്പൻ നമ്മളെ കാത്തുകൊള്ളും. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇവിടെ പറഞ്ഞു നോക്കൂ, ദൈവത്തെ മറക്കുന്നവരെ ഇതോർത്തുകൊൾവിൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. ഹല്ലേലൂയ. തക്ക സമയത്ത് നമ്മെ താങ്ങി നടത്തുവാൻ നമ്മുടെ കർത്താവ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് വചനം കേൾക്കുന്ന ആരെങ്കിലും ഹല്ലേലൂയ യേശുപ്പന്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരമാണെങ്കിൽ അവരിന്ന് മടങ്ങി വരട്ടെ. ഹല്ലേലൂയ. ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ കുറവുകളെ ക്ഷമിക്കണമേ, എന്നോട് മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവിക വിടുതൽ നടക്കും. പ്രിയ മക്കളെ, കർത്താവ് നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയും ചെയ്യില്ല. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ അനുഗ്രഹത്തിന്റെ ദിനങ്ങളായി തീരണം. അവരുടെ കുറവുകൾ ഏറ്റുപറയുമ്പോൾ ഹല്ലേലൂയ, അനുസരണക്കേട് കാണിച്ചാരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഒന്ന് തിരിച്ചു വരുവാൻ ഇടയായി തീരട്ടെ. കർത്താവെ, കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.